അതിദാരിദ്ര്യം പറഞ്ഞിട്ട് 1.5 വർഷമായി. അത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പുള്ള കേരള പിറവി വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ലല്ല, അത് അന്നേ അവർ പറയുന്നത് അങ്ങനെയാണ്.
നിങ്ങൾ ഒരു വർഷം മുമ്പുള്ള CPM-ൻ്റെ മുഖം
അന്നേ പറയുന്നത് 2025 നവംബർ 1 അന്നേ പറഞ്ഞത്. താങ്കൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. സുരേഷ് കുമാർ, ഇതാ ഇപ്പോൾ കേട്ടല്ലോ, ഇതാണ് അവസ്ഥ.
അത് നാളെ സംസാരിക്കാം, പത്രത്തിൽ വരട്ടെ.
ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ വരും. പക്ഷെ ഇതൊക്കെ ആണ് ജനങ്ങളുടെ മുമ്പിൽ ഇനിയിപ്പോൾ ക്ലച്ച് പിടിക്കുക എന്ന വിശ്വാസമാണ് പ്രതിപക്ഷത്തിന്. അവരാരുടെ പിന്തുണയും തേടുമെന്നും എൻ ശ്രീകുമാർ പറയാതെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനത്തിൽ യാതൊരു അതിശയോക്തിയും കാണുന്നില്ല. അദ്ദേഹം ഇവിടെ അതിദരിദ്രരില്ലാത്ത കേരളമായി ഈ നവംബർ 1-ന് കേരളത്തെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നതിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ വരുത്തുന്ന നിലയിൽ, അല്ലെങ്കിൽ അദ്ദേഹം അത് വേണ്ടത്ര മനസ്സിലാകാത്ത നിലയിൽ ഒരു ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. എന്താണ് അതിനകത്തുള്ളത്? മുഖ്യമന്ത്രി അതിനെ സംബന്ധിച്ച് പ്രസ്താവിക്കുമ്പോൾ തന്നെ കൃത്യമായ ഗ്രഹപാഠം ചെയ്യാൻ സജ്ജമാക്കിയ ഒരു സർക്കാർ മെഷീനറിയെ തയ്യാറാക്കി നിർത്തിയിട്ടാണ് ആ പ്രഖ്യാപനം നടത്തുന്നത്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ഒരു വർഷമായി സർക്കാരിൻ്റെ വിവിധ ഏജൻസികൾ കേരളത്തിലെ അതിദരിദ്രരെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള കണക്കെടുപ്പ് നടത്തി അവർക്കെന്തൊക്കെയാണോ ഇല്ലാത്തത് ആ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ഭഗീരഥമായിട്ടുള്ള പ്രയത്നം ഏറ്റെടുത്ത് നടപ്പിലാക്കി വരികയായിരുന്നു. ഏകദേശം 70,000-ലധികം പേരെയാണ് സർവേയിലൂടെ കണ്ടെത്തിയത്. അതിൽ വീടില്ലാത്തവർക്ക് വീട്, മറ്റ് സൗകര്യങ്ങളില്ലാത്തവർക്ക് ആ സൗകര്യങ്ങൾ, അതുപോലെ തന്നെ അസുഖബാധിതർക്ക് അതിന് പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുത്തു. ഈ രൂപത്തിലുള്ള ഒരു വലിയ ഇടപെടലാണ് നടത്തിയത്. അതല്ലാതെ നിങ്ങളെപ്പോലെ വയനാട് ചൂരൽമല പ്രദേശത്ത് അവിടെ നിരാലംബരായി എല്ലാം നഷ്ടപ്പെട്ടവരുടെ പേരിൽ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് പണം പിരിച്ചിട്ട് ഇപ്പം ചോദിക്കുമ്പോൾ പൊട്ടം കളിക്കുന്ന സമീപനമല്ല എൻ്റെ പ്രിയപ്പെട്ട ബഹുമാന്യനായിട്ടുള്ള സഹ പാനലിസ്റ്റിനോട് എനിക്ക് പറയാനുള്ളത്. ആ സമീപനമല്ല സർക്കാർ സ്വീകരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് ഒരു മറുപടി, അവർക്ക് ആശ്വാസമേകുന്ന, അവരുടെ കാതുകൾക്ക് ഇമ്പമാകുന്ന ഒരു മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ വളരെ താല്പര്യപൂർവ്വം പറഞ്ഞു വിഭാഗീയതയെക്കുറിച്ചാണ്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ വിഭാഗീയതയെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമെന്ന്. ഇരിക്കട്ടെ, വിഭാഗീയത എന്ന ഓമന പേരിട്ടോ അഭിപ്രായ വ്യത്യാസമെന്ന ഓമന പേരിട്ടോ ഇതിനെ വിളിക്കാൻ പറ്റുമോ? എന്താണ് കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരുന്നതും ഇപ്പോൾ നടക്കുന്നതും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സ്വന്തം വീട്ടിനകത്ത് അന്തചിത്രവും കുഴപ്പവും ഉണ്ടാക്കുന്ന ചില തെമ്മാടി സമീപനം സ്വീകരിക്കുന്ന രൂപത്തിലല്ലേ കോൺഗ്രസ് ഈ കേരളം ഭരിക്കുന്ന സന്ദർഭത്തിൽ ഇന്നിപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ VD Satheesan ആ സർക്കാരിനെ നോക്കി അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് കാട്ടുകൊള്ളയാണ് ഇവിടെ നടക്കുന്നതെന്നാണ്. ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുന്ന അവസാന നാളുകളിൽ ഈ ഇവിടെ നടക്കുന്ന ഭരണം കാട്ടുകൊള്ളയ്ക്ക് സമാനമാണെന്നാണ് ബഹുമാനപ്പെട്ട അന്നത്തെ KPCC president പറഞ്ഞത്. ഇത് തീവട്ടിക്കൊള്ള എന്നാണ് ശ്രീ VM Sudheeran സൂചിപ്പിച്ചത്. അത് മാത്രമാണോ? എന്തൊക്കെയാണ് കോൺഗ്രസിൻ്റെ സമീപകാല ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്? കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെക്കുറിച്ച് ഇന്ന് കാസർഗോഡിൻ്റെ MP ആയിരിക്കുന്ന ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനങ്ങളുടെ ഒരു പരമ്പര തന്നെയുണ്ട്. അന്ന് ആ വാർത്താ സമ്മേളനങ്ങൾ ആരംഭിക്കുമ്പോൾ സ്വീകരണ മുറിയിലെ ടെലിവിഷൻ കാരണവർ വന്ന് ഓഫ് ചെയ്ത് വെക്കുമായിരുന്നു. കാരണം കുടുംബത്തോടു കൂടി ഇരുന്ന് ആ വാർത്താ സമ്മേളനത്തിൻ്റെ പദപ്രയോഗങ്ങൾ കേൾക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. പൊതുരാഷ്ട്രീയം പോലും മലീമസമാക്കപ്പെട്ടൊരു സാഹചര്യമുണ്ടായിരുന്നു. രാഷ്ട്രീയക്കാർക്കെതിരെ ജനങ്ങളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന നിലയിൽ കോൺഗ്രസിനകത്തെ അന്തചിത്രങ്ങളും കുഴപ്പങ്ങളും ആഭാസ നാടകങ്ങളും എത്രമാത്രം മോശമായിട്ടാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള ആളുകൾ KPCC ഓഫീസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ K Muraleedharan അടക്കമുള്ള ആളുകളെ പരാമർശിച്ച് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് PMG ജംഗ്ഷനിൽ ഇന്നത്തെ KPCCയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ശരത്ചന്ദ്ര പ്രസാദ്, അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇവർ ഉടുതുണിയില്ലാതെ ഓടിയ ഒരു രാഷ്ട്രീയ ചരിത്രമുണ്ട്. ഇതിനെ നമുക്ക് വിഭാഗീയത എന്ന ഓമന പേരിട്ട് വിളിക്കാൻ വേണ്ടി പറ്റുമോ? ഇതാണോ കോൺഗ്രസിനകത്തെ അഭിപ്രായ വ്യത്യാസമെന്ന ഓമന പേരിൽ നിങ്ങൾ പറയുന്നത്? ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ പറയാൻ കഴിയാത്ത നിലയിലുള്ള അപവാദപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കോൺഗ്രസ്സാണ്. എന്നിട്ട് നിങ്ങൾ തന്നെ അതിനെ വളരെ സമർത്ഥമായി അവതരിപ്പിക്കുകയാണ്. ഇത് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഏറ്റവും മൂർത്തമായ രൂപമായി നിങ്ങൾ തന്നെ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ നാട്ടിൽ നടക്കുന്ന വികസനം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നാട്ടിൽ നടക്കുന്ന മറ്റു പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ചർച്ച ചെയ്യപ്പെടരുത്. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകിയ PSC ആണ് കേരളത്തിലെ PSC. അറിയാമോ നിങ്ങൾക്ക്? അത് ചർച്ച ചെയ്യപ്പെടരുത്. ആ കാര്യം ഇവിടെ ചർച്ച ചെയ്യപ്പെടരുത്. ബീഹാറിൽ ചെന്നോ നിങ്ങൾ ദീർഘകാലം ഭരിച്ചിരുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെന്നോ അതിദരിദ്രരുടെ കണക്കെടുക്കാൻ പറ്റുമോ? കണക്കെടുക്കാൻ പറ്റില്ല. കാരണം 45%-വും 35%-വും 50% ഒക്കെയാണ് അവിടെ അതിദരിദ്രരുടെ എണ്ണം. ഒരിഞ്ച് പോലും വികസന പ്രവർത്തനം സാധ്യമാക്കാത്ത അങ്ങേയറ്റത്തെ അധികാരം കിട്ടിയ സന്ദർഭത്തിലെല്ലാം അഴിമതിയും വർഗീയതയ്ക്ക് കുടപിടിക്കുന്ന സമീപനവും സ്വീകരിച്ച കോൺഗ്രസിനെ ഇങ്ങനെ വന്നിരുന്ന് വെള്ളപൂശാൻ ബഹുമാനപ്പെട്ട അങ്ങയെ പോലുള്ള ആളുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതാണ് കോൺഗ്രസിൻ്റെ ചിത്രമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എത്ര മോശമായിട്ടാണ് കോൺഗ്രസ് നിലനിൽക്കുന്നത്. ഇന്നിപ്പോൾ കേരളത്തിലെ അവസ്ഥ നിങ്ങൾ എത്ര കാലം മറച്ചു വെക്കും? വയനാട്ടിൽ സ്വന്തം പാർട്ടിക്കാരൻ്റെ ക്രൂരതയ്ക്കിരയായി മകന് വിഷം കൊടുത്തിട്ട് ജീവൻ വെടിയേണ്ടി വന്ന DCC vice പ്രസിഡന്റിന്റെ നാടാണ് ഈ കേരളം, അല്ലേ? പ്രാദേശിക നേതാക്കന്മാരുടെ ക്രൂരതയ്ക്കിരയായി എത്ര ആളുകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. വയനാട് മാത്രം 5-ലധികം ആളുകൾ ആത്മഹത്യ ചെയ്തു. ഈ നാട്ടിലെമ്പാടും ആത്മഹത്യകൾ പെരുകുകയാണ്. നേരത്തെ നിങ്ങളുടെയൊക്കെ ഭരണകാലത്ത് കർഷക ആത്മഹത്യകളാണെങ്കിൽ ഇന്ന് കോൺഗ്രസ് നേതാക്കന്മാരുടെ പീഡനം സഹിക്ക വയ്യാതെ വീട്ടമ്മമാരും അതുപോലെ തന്നെ നിരാലംബരായിട്ടുള്ള ആളുകളും ആത്മഹത്യ ചെയ്യുന്ന നിലയിലേക്ക് ഈ നാട് എത്തപ്പെട്ടിരിക്കുകയാണ്.
നിങ്ങൾ നോക്കൂ, ഇപ്പോൾ പേരാമ്പ്രയിൽ നടന്ന ആക്രമണത്തെ അടക്കം വെള്ളപൂശുന്നൊരു സമീപനം സ്വീകരിക്കുന്നത് എന്തിനാണ്? ഒരാൾ, ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അപമാന ഭാരത്താൽ രാഷ്ട്രീയം പോലും അപമാനത്തിലേക്ക് ചെന്ന് വീഴുന്ന നിലയിലേക്ക് എത്തപ്പെട്ട സമീപനമാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല, കാരണം അതല്ല നമ്മുടെ ചർച്ചാ വിഷയം. ആ രൂപത്തിലേക്ക് ഈ നാടിനെ, രാഷ്ട്രീയത്തെ മലീമസമാക്കിക്കൊണ്ടെത്തിച്ച ആ സംഭവത്തിൽ നിന്നും തടിയൂരുന്നതിന് വേണ്ടി അയാളെ കോൺഗ്രസ് പുറത്താക്കിയ ആളുകളെ DCC president ഉൾപ്പെടെയുള്ള ആളുകൾ തോളിലേറ്റ് ജാഥ നടത്തുന്ന അതിവിചിത്രമായ നാടകം ഈ വർത്തമാനകാലത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, എന്താണ് നിങ്ങൾക്കിതിലുള്ള അഭിപ്രായം?
റൈറ്റ്.